ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ ചിന്താവിഷയം എന്ന് പറയുന്നത് പതിമൂന്ന് വയസ്സിന് മുകളിലുള്ള ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ആ കുട്ടികളെ വളരെയധികം സൂക്ഷിക്കണം. ഏത് നക്ഷത്ര ജാതകരെയാണ് സൂക്ഷിക്കേണ്ടത്? മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലയളവാണ്. നമുക്കറിയാം, ടീനേജ് കാലഘട്ടമാണ്. പതിമൂന്ന് വയസ്സെന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നിയന്ത്രണം വിട്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. പഠിത്ത കാര്യങ്ങളിലായാലും അവരുടെ കൂട്ടുകെട്ടിലായാലും അവരുടെ മാനസിക ചില വൈകല്യങ്ങളിലൊക്കെ ആയാലും മാതാപിതാക്കളെ ഡിപ്പെൻഡ് ചെയ്യാൻ വളരെ അധികം മടിക്കുന്ന ഒരു കാലയളവാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ഹോർമോൺസ് ചേഞ്ചുകളൊക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ് ടീനേജ് സമയമാണ്. അത് പറയാൻ കാരണം നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ ന്യൂസുകളിലും വാർത്തകളിലും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് ഈ ലഹരി ഉപയോഗം വളരെ കൂടുതലായിട്ട് കുട്ടികളിൽ ഉണ്ടാകുന്നു. അതെന്തുകൊണ്ട് കുട്ടികളിലേക്ക് സംഭവിക്കപ്പെടുന്നു? ഇപ്പൊ ചീത്ത കൂട്ടുകെട്ടുകൾ സംഭവിക്കപ്പെടാം, ചില പ്രണയബന്ധങ്ങൾ അകപ്പെട്ടിട്ട് അവരുടെ മാനസികപരമായ പ്രശ്നങ്ങൾ നമുക്ക് അവർക്കുണ്ടാകുന്നു. അതുപോലെ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നു, അല്ലെ ക്രൂരമായിട്ടുള്ള പ്രവർത്തനം, ചിലപ്പോൾ മാതാവിനെ കൊല്ലുന്നു, അല്ലെങ്കിൽ അച്ഛനെ കൊല്ലുന്നു, അല്ലെങ്കിൽ മറ്റു കൂട്ടുകാരെ കുത്തിക്കൊല്ലുന്നു. ഇങ്ങനെയുള്ള ക്രൂരമായ മർദ്ദനം, ക്രൂരമായ പ്രവർത്തനം കുട്ടികളിൽ ഉണ്ടാകുന്നു. ഡിപ്രഷൻ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്നു. ഇത്തരത്തിലുള്ള അനുസരണക്കേട്, വീട്ടിൽ നമ്മൾ അനുസരണക്കേട് ഉണ്ടാകുന്നു, നമ്മൾ പറയുന്നത് കേൾക്കാതെ വരുന്നു, അവർ അവരുടേതായ തന്നിഷ്ടപ്രകാരം പോകുന്നു. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഹോർമോൺസ് ചേഞ്ച് ആണ് എന്ന് പറയുമ്പോൾ തന്നെ ചില കുട്ടികളിൽ ഇത് ഉണ്ടാവാതെ വരികയും ചെയ്തു. അപ്പൊ നമ്മൾ പറയും അവരുടെ വളർത്തു ഗുണമാണ്, അല്ലെ അവർ കെയർ ചെയ്യുന്നതിൻ്റെയാണ്, വീട്ടിലെ അന്തരീക്ഷമാണെന്നൊക്കെ പറയുന്നു. അതൊക്കെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. എങ്കിൽ പോലും സ്വാഭാവികമായും ചില ദശാപഹാരങ്ങൾ ചില ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാക്കും. അത് നമ്മുടെ അനുഭവങ്ങൾ കൊണ്ട് പറയുന്നത് തന്നെയാണ്. ഇപ്പൊ രാഹുദശാ കാലഘട്ടം, ശനിയുടെ അപഹാര ഭാഗബലം, കേതു ദശാ കാലഘട്ടം, ഇങ്ങനെ ചില അപകടങ്ങൾ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. രാഹുദശയിൽ വളരെ ചീത്തുകൂട്ടുകെട്ടുകളും കൂട്ടുകെട്ട് വളരെ മോശമായിരിക്കും. അതുപോലെ തന്നെ പ്രണയബന്ധങ്ങൾ അകപ്പെടുക, വിരഹ ദുഃഖങ്ങൾ, ശാരീരികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക, അതുപോലെ തന്നെ ചില ക്രൂര മർദ്ദനങ്ങൾ ഇരയാകുക, ശനിദശ കാലഘട്ടങ്ങൾ അത്തരത്തിലുള്ള ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കപ്പെടുക. ഇങ്ങനെയുള്ള ചില അസ്വസ്ഥതകൾ ആ ദശാപഹാരങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ചില കുട്ടികളിൽ സംഭവിക്കപ്പെടും. അപ്പൊ എല്ലാ കുട്ടികളും ഒരുപോലെ ആവണമെന്നില്ല, ഹോർമോൺസ് ചേഞ്ച് എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. ഇനിയും ഹോർമോൺ ചേഞ്ച് ഉണ്ടെങ്കിൽ തന്നെ ചില ആൾക്കാർ, ചില കുട്ടികൾ നമ്മൾ പറയും കുട്ടികളുടേതായ ഒരു പ്രസരിപ്പ് ആ കുട്ടിക്കില്ല, അപ്പൊ ഒരു അലസതയും മടിയും ആ കുട്ടികളിൽ ബാധിക്കപ്പെടും. അപ്പൊ ആ ആ ഒരു ദശാപഹാരം ഏതാണ് എന്നുള്ളതിനെ പറ്റി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ ഈ തരത്തിലുള്ള ഭാഗങ്ങൾ കണക്കാക്കിക്കൊണ്ടാണ് ഈ ഒരു നക്ഷത്രങ്ങളെ ക്രോഡീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും നമ്മൾ ജാതകപ്രകാരം നോക്കുമ്പോൾ പല ജാതകങ്ങളും പലതരത്തിലാണ്. എല്ലാ നക്ഷത്രങ്ങളും ഈ ഒരു ഫലം വരണമെന്നില്ല. എങ്കിൽ പോലും സപ്പോസ് ഏറെക്കുറെ ഒരു നയൻറ്റി നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഈ ഒരു ദശാപഹാരങ്ങൾ കടന്നു പോകുന്ന ടീനേജ് കാലഘട്ടം തീർച്ചയായും അവർക്ക് ചില ദുരിത പ്രയാസങ്ങളും ചീത്തക്കൂട്ടുകളും പ്രണയബന്ധങ്ങളും ലഹരി ഉപയോഗത്തിന്റെ ആ അഡിക്ഷൻ വളരെ കൂടുതലായിട്ട് ഉണ്ടാവുകയും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന നിയമപ്രശ്നങ്ങളെ നേരിടുന്ന ദശാപഹാരങ്ങളാണ് ഈ ഒരു നക്ഷത്ര. അത് ആൺകുട്ടിയായാലും പെൺകുട്ടികളായാലും. ഇപ്പം പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിൽ വേർതിരിക്കേണ്ടതില്ല, എല്ലാവരും ഇപ്പോൾ ഒരുപോലെ തന്നെയാണ്. പെൺകുട്ടികൾ വളരെ കൂടുതലായിട്ടും ലഹരി ഉപയോഗിക്കുന്നുണ്ട്, ആൺകുട്ടികൾ ചിലപ്പോൾ എത്തിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. ആ ഒരു റാക്കറ്റ് അങ്ങനെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായും നമ്മുടെ കുട്ടികളെ നമ്മൾ വളരെയധികം കെയർ ചെയ്യണം, സൂക്ഷിക്കണം. അവരുടെ ദശാപഹാരം ഏതാണെന്ന് തിരിച്ചറിയേണ്ടത് മാതാപിതാക്കളുടെ അനിവാര്യമായ ഒരു ഘടകമാണ്. അതനുസരിച്ചുള്ള പരിഹാരങ്ങളുടെ അഡ്വൈസ്, അവർക്ക് കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും പ്രാക്ടിക്കലി. അപ്പോൾ ആദ്യമായി നമുക്ക് പറയാനുള്ളൊരു നക്ഷത്രം, പ്രത്യേകിച്ച് പന്ത്രണ്ട് നക്ഷത്രങ്ങളാണ്, ഇരുപത്തേഴ് നക്ഷത്രത്തിൽ പന്ത്രണ്ട് നക്ഷത്ര ജാതകരെയാണ് ഈ ഒരു ടീനേജ് പതിമൂന്ന് വയസ്സിന് മുകളിലോട്ട് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്തേഴ് വയസ്സ് വരെയുള്ള ഒരു കാലയളവിലെ കാര്യമാണ് കൂടുതലായും പറയുന്നത്. അശ്വതി നക്ഷത്ര ജാതകർ, ഇവരുടെ ദശാപഹാരം ശുക്രദശാ കാലഘട്ടമാണെങ്കിലും ഇവർ വളരെയധികം ആടയാഭരണ ഭൂഷണാദികളൊക്കെ അണിഞ്ഞൊരുങ്ങുന്ന, അട്രാക്റ്റീവായിട്ട് നടക്കാനും ചില പ്രണയബന്ധങ്ങൾ അകപ്പെടാനും ഒരു ശോഭബിളായിട്ട് നടക്കുന്ന ഒരു രീതി വളരെ കൂടുതലായിട്ട് അവർക്ക് ആ ഒരു തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടാം. അതുപോലെ കാർത്തിക നക്ഷത്രം, ഇവരുടെ ദശാപഹാരം ചൊവ്വ രാഹുദശാ കാലഘട്ടമാണ് ടീനേജ് കാലഘട്ടം എന്ന് പറയുന്നത്. ഈ ഒരു ദശാപഹാരം ഇവർക്ക് ഈ പറഞ്ഞൊരു പ്രശ്നം, മാനസികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന, മാനസിക വൈകല്യങ്ങൾ ഉണ്ടാകുന്ന, പ്രണയബന്ധങ്ങളിലൊക്കെ അകപ്പെടാൻ സാധ്യതയുള്ളൊരു നക്ഷത്ര ജാതകർ തന്നെയാണ്. അതുപോലെ രോഹിണി നക്ഷത്രം വളരെയധികം തന്നിഷ്ടപ്രകാരം പെരുമാറുന്ന, ഇച്ഛാശക്തിയോടുകൂടി പോവുക, അല്ലെങ്കിൽ തൻ്റെ ആഗ്രഹം തൻ്റെ ഇഷ്ടം നടപ്പാക്കാൻ വേണ്ടി ഏത് തരത്തിലും മാനസികപരമായ ഒരു പ്രകടനം കാഴ്ചവെക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു ഇച്ഛാശക്തി വളരെ കൂടുതലായിട്ടും ദൃഢതയോടുകൂടി എടുക്കുന്നൊരു നക്ഷത്ര ജാതകരാണ് ഈ ഒരു രോഹിണി നക്ഷത്രം. വളരെയധികം മോശമായ ഒരു കാലയളവിലൂടെ കടന്നു പോകുക ഒരു കാലയളവിൽ. അതുപോലെ തിരുവാതിര നക്ഷത്രം, അവരും വളരെ തന്നിഷ്ടപരമായ ഒരു പെരുമാറ്റം ഉണ്ടാകും. പ്രത്യേകിച്ച് രാഹുദശ കാലഘട്ടം വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടം തന്നെയാണ്. അതുപോലെ തന്നെ പുണർതം നക്ഷത്രം, ഈ ഒരു നക്ഷത്ര ജാതകർ എടുത്തുചാട്ടം വളരെ കൂടുതലായിട്ടുണ്ടാകും. അവരുടെ ഒരു ഇഷ്ടം അല്ലെ അവരുടെ ഒരു ആഗ്രഹം നടപ്പാകാൻ വേണ്ടി ഏത് തരത്തിലും ഏതിനെയും ആശ്രയിക്കപ്പെടുന്ന, അതിപ്പോ ലഹരി ആയിക്കോട്ടെ, മദ്യമായിക്കോട്ടെ, പ്രണയബന്ധങ്ങളായിക്കോട്ടെ, ഏത് തരത്തിലും അവരാഗ്രഹിക്കുന്ന തരത്തിലേക്ക് എത്തപ്പെടാൻ പോകുന്ന ഒരു ടീനേജ് കാലഘട്ടമാണ് ഈ പുണർതം നക്ഷത്ര ജാതകരം. അതുപോലെ ഉത്തരം നക്ഷത്രം, ഇവരും വളരെ സുസൂക്ഷ്മമാണ് എങ്കിൽ പോലും ഇവരുടെ ദശാവഹാരങ്ങൾ എടുത്തുചാട്ടവും ചില അപകടങ്ങളും നിയമപ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന കാലഘട്ടം തന്നെയാണ്, ആണായാലും പെൺകുട്ടികളായാലും. അതുപോലെ ചിത്തിര നക്ഷത്രം വളരെ വികൃതിയും വളരെ ബുദ്ധിമുട്ടുകളും മാതാപിതാക്കൾ പറഞ്ഞാൽ അനുസരിക്കപ്പെടാത്ത ഒരു ദശാപഹാരം കടന്നു പോകുന്ന തന്നിഷ്ടപ്രകാരമുള്ള രീതികൾ ഉണ്ടാവുകയും ഈ പറഞ്ഞ പോലെ ലഹരി ഉപയോഗങ്ങളാവാം, ആസക്തികൾ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു ദശാപഹാരമാണ് കടന്നു പോകുന്നത്. ഇവർക്ക് കൂടുതലും നിയമപ്രശ്നങ്ങൾ നേരിടുക, ഡിപ്രഷൻ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുക, ലഹരി ഉപയോഗങ്ങൾ, ആസക്തി എന്ത് ഏത് തരത്തിലാണല്ലോ അവർക്ക് അതിനോടൊരു ആസക്തി വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു ടീനേജ് കാലഘട്ടമാണ്. അതുപോലെ വിശാഖം നക്ഷത്രം, ഇവരും ആടയാഭരണ ഭൂഷണാദികളോട് വളരെ താല്പര്യവും താല്പര്യതയുമായിരിക്കും. സൗന്ദര്യത്തോട്, ശോഭകൾ കാണിക്കുന്നതിനോട്, പ്രണയബന്ധങ്ങളോട്. പക്ഷെ ഒന്നിൽ കൂടുതൽ ബന്ധങ്ങളിൽ അകപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അവിടെയൊക്കെ നിരാശകളും വിരഹങ്ങളും ദുഃഖങ്ങളും അവരവരുടെ ശരീരത്തെയും മനസ്സിനെയും നശിപ്പിക്കപ്പെടുന്ന തരത്തിലുള്ളൊരു പ്രേരണാശക്തി ഉണ്ടാകുന്ന ഒരു ടീനേജ് കാലഘട്ടമാണ് ഈ ഒരു നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ പൂരാട നക്ഷത്രം, ഈ ഒരു നക്ഷത്ര ജാതകർക്ക് ദശാപഹാരം വളരെ മോശമായൊരു ടീനേജ് കാലഘട്ടമാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ആ ഒരു നക്ഷത്ര ജാതകര് വീട്ടിലുണ്ടെങ്കിൽ വളരെയധികം സൂക്ഷിക്കണം. അതിന് വേണ്ട പരിഹാരങ്ങളും കെയറിങ്ങും കൗൺസിലിങ്ങും കൊടുക്കുന്നത് അനിവാര്യം തന്നെയാണ്. അതുപോലെ തിരുവോണ നക്ഷത്രം, ഇവരുടെ ദശാപഹാരം രാഹുദശാ കാലഘട്ടമാണ്. അവർക്ക് തന്നിഷ്ടപ്രകാരമുള്ള ഒരു ഇച്ഛാശക്തിയും ആജ്ഞാശക്തിയും പ്രേരണശക്തിയും ഒക്കെ ഉണ്ടാകും. അവര് മാതാപിതാക്കളിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. സുഹൃത്തു ബന്ധങ്ങൾ, കൂട്ടുകെട്ടുകളൊക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന, അല്ലെ അതിലൊക്കെ അകപ്പെടുന്ന, ഇപ്പൊ ലഹരിയായാലോ മറ്റേതെങ്കിലും തരത്തിലൊക്കെ ആണേലും അകപ്പെടുന്ന ഒരു ദശാപഹാരത്തിലൂടെയാണ്. പ്രണയബന്ധങ്ങളിലൊക്കെയാണെങ്കിൽ ചീത്ത കൂട്ടുകെട്ടുകൾ വളരെ കൂടുതലായിട്ടുണ്ടാകാം. അവരുടെ ആഗ്രഹങ്ങൾ നടപ്പാകുന്ന, നല്ലതോ ചീത്തയോ എന്ന് അവർക്കറിയില്ല, പക്ഷെങ്കിൽ അവരാ അവരുടെ മനസ്സെന്ത് തോന്നുന്നു അത് പ്രവർത്തിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു ടീനേജ് കാലഘട്ടം എന്ന് പറയുന്നത്. അതുപോലെ പൂരുരുട്ടാതി നക്ഷത്രം, ഇവർ ഈ പഠിത്തത്തിലോ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളൊക്കെ വളരെയധികം ഉഴപ്പുന്ന, അവരുടെ ഒരു ആഗ്രഹങ്ങൾക്കും അവരുടെ ഹോർമോൺ ചേഞ്ചുകളൊക്കെ ഉണ്ടാകാം, എങ്കിൽ പോലും ഈ പറയുന്ന രീതിയിലുള്ളൊരു മാനസിക വൈകല്യങ്ങൾ ഉണ്ടാകുന്ന, ചില ബന്ധങ്ങളിലൊക്കെ അകപ്പെടുകയും വിരഹങ്ങൾ അനുഭവപ്പെടുകയും ചീത്ത കൂട്ടുകെട്ടിൽ ഉണ്ടാകുകയും ക്രൂരമായ പ്രേരണ അല്ലെ പ്രവണത ഉണ്ടാകുന്ന ആ ഒരു തരത്തിലുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു നക്ഷത്ര ജാതകർക്ക് കടന്നു പോകുന്നത്. അതുപോലെ ഉത്രട്ടാതി നക്ഷത്രം, ഈ ഒരു നക്ഷത്ര ജാതകർക്ക് വളരെയധികം ഡിപ്രഷൻ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. വളരെ ടീനേജ് കാലഘട്ടം വളരെ ദേഷ്യവും ക്രൂരതയും അതുപോലെ തന്നെ ആരെയും നശിപ്പിക്കപ്പെടുന്ന ഒരു മനോഭാവം അവരുടെ ഉള്ളിലേക്ക് വരികയും അതിൻ്റെ ആ ഒരു അളവ് തോത് പലതരത്തിലായിരിക്കും. ഒരാളെ കുത്തിക്കൊല്ലുന്നതും അടിക്കുന്നതും പിച്ചുന്നതും മാന്തുന്നതും ഒക്കെ പലതും പലതരത്തിലാണ്. അപ്പൊ എന്ന് പറയുന്നത് പോലെ അവരുടെ ആ ഒരു അളവ് കോല് ജാതകത്തെ ബേസ് ചെയ്യും. എങ്കിൽ പോലും ഡിപ്രഷൻ ഉണ്ടാവുകയും ദേഷ്യം വളരെ കൂടുതൽ ഉണ്ടാകുകയും ഇവരുടെ ആഗ്രഹത്തിനകത്ത് അനുസരിച്ച് ജീവിക്കുന്ന ഒരു പ്രേരണ ഉണ്ടാകുന്ന ഒരു നക്ഷത്ര ജാതകരാണ്. ഈ ഒരു പന്ത്രണ്ട് നക്ഷത്രങ്ങൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതകരിൽ ഈ ഒരു ദശാപഹാരങ്ങളെ കണക്കാക്കുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ട നക്ഷത്ര ജാതകരാണ്. ഇരുപത്തേഴ് നക്ഷത്ര ജാതകരുടെയും ജാതകം നോക്കുമ്പോൾ ആ ലഗ്നത്തിന്റെ ബലമനുസരിച്ച് അവരുടെ ദശാപഹാരങ്ങളെ ബേസ് ചെയ്ത് ആ ഗ്രഹം നിൽക്കുന്ന ജാതകത്തെ നിൽക്കുന്ന ബേസ് ഗ്രഹത്തെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റും. എങ്കിൽ പോലും ഈ ഒരു പന്ത്രണ്ട് നക്ഷത്ര ജാതകരെ സൂക്ഷിക്കുകയും അവരുടെ അനുഭവങ്ങൾ ഇത്തരത്തിൽ വരികയും ചെയ്യാൻ സാധ്യതയുള്ളതാണ്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.